ഒരു മനുഷ്യനെ കൊണ്ടുപോയലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായ ഖബറിൽ സംഭവിക്കുന്നത് അവൻ കണ്ടുമുട്ടുന്നത് ആരെയാണ് ആരെയാണ് ആരെയായിരിക്കും അവൻ കണ്ടുമുട്ടുക ഒരു സഹാബിയുടെ ചോദ്യമായിരിക്കും കണ്ടുമുട്ടുക മലക്കുകളെ മലക്കളെ ശരിയെന്നേ നമുക്ക് അവിടെ പോവാൻ പറ്റുവാൾ ചോദിച്ചു അള്ളാഹു പറയോയാണ് ശ്രദ്ധിക്കും കബരിൽ ആദ്യമായി കണ്ടുമുട്ടുന്ന ആരെ നമുക്കൊക്കെ ഒരു മനസ്സിന് ആശങ്കയാണ് സഹോദരങ്ങളെ അടുത്ത സെക്കൻഡിൽ മരിക്കേണ്ടവരല്ലേ ഈ പറയുന്ന വിഷയം നമ്മൾ ഇന്ന് മരിച്ചാൽ നാളെ നമ്മുടെ കബരിൽ രാവിലെ കാണാനുള്ളതാണ് ഞാൻ ഇന്ന് മരിച്ചാൽ നാളെ നേരം വിളിക്കുന്നതിന് മുമ്പ് എന്റെ ജനാസമുഖം തീർച്ചയായും നാളത്തെ വൈകുന്നേരത്തിലേക്ക് എന്റെ ജനാസമക്കൂരൂരാ ജനാസമൂരാ എന്റെ വലിയ വ്യക്തിയാണ് കേരളക്കര എന്നല്ല ലോകം കണ്ട ഏറ്റവും വലിയ അത്യുന്നത മരണപ്പെട്ടു രണ്ടര മണിക്കൂർ സമയം അദ്ദേഹം കുഴിച്ച് നേരത്തെ തന്നെ തയ്യാർ ചെയ്തു വെച്ച ആ കബരിൽ മണ്ണൊന്ന് നീക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള സമയം ആളെ വിളിച്ചു അതൊന്ന് മണ്ണൊന്ന് മാറ്റി രണ്ടര മണിക്കൂർ കൊണ്ട് അടക്കി അടക്കി കഴിഞ്ഞു ലോകം കണ്ട ഒരു അത്യുന്നത പണ്ഡിതന്റെ ജനാദനത്തെ കൊണ്ടുപോ നടക്കിയത് നമ്മുടെ ഈ കരുനാഗപ്പള്ളിയിലെ കൊച്ചു കുറ്റിപ്പറവാറ്റിപ്പുറത്തുള്ള ഒരു മക്കപരയുടെ കാര്യമാണ് ഞാൻ ചിന്തിച്ചു നേരത്തെ തന്നെ അവർ ജീവിതത്തിൽ തന്നെ തയ്യാറാ വെച്ചതാണ് അതിനുവേണ്ടി അവരിന്റെ മുകളിൽ ഇടുന്നതാകുന്ന സ്ലാബ് ആ സ്ലാബ് വറക്കുന്നതിന് വേണ്ടി തന്നെ അതിനുവേണ്ടിയുള്ള മെറ്റിൽ ഇറക്കിയിട്ട് ഓരോ മെറ്റിലും പുഴുക്കൾ വരികയില്ല ഇഴജന്തുക്കൾ സ്പർശിക്കുകയില്ല എന്നുള്ള പരിശുദ്ധ സൂര്യന്റെ അധ്യാപനം നിർത്തി അവരുടെ മേളിൽ സ്ലാബിടല്ലോ ആ ഇടുന്ന സ്ലാബ് വറക്കുന്നതിന് വേണ്ടി അതിലിറക്കിയതാകുന്ന മെത്തിൽ മെത്തിലിൽ ഓരോ മെറ്റിലിന്റെ കഷ്ണവും എടുത്തിട്ട് പതിനൊന്ന് പ്രാവശ്യം സൂറത്തിന്റെ അതിൽ മാറ്റി എന്നിട്ട് ഭാര്യയോട് പറയുന്നു നിങ്ങളെ കവർ ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം തരാം അദ്ദേഹത്തിന്റെ ഭാര്യയോട് എന്റെ വല്ലുമയോട് പറഞ്ഞു നിങ്ങളുടെ കബറ് ഞാൻ റെഡിയാക്കി തരാം പക്ഷേ ഇതേപോലെ എന്ത് ചെയ്യണം ഓരോ മെറ്റിലും എടുത്തിട്ട് പതിരുന്ന മാറ്റി അങ്ങനെ രണ്ടുപേരും അങ്ങനെ ചെയ്തു അവർക്ക് രണ്ടുപേരുടെയും നേരത്തെ വാർത്ത് തയ്യാറും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുക രണ്ടുപേരും അല്ലാഹു കബറ് തൊട്ടുചാര തന്നെ എന്റെ മാമ ബഹുമാനപ്പെട്ട അള്ളാഹു അദ്ദേഹത്തിന്റെ അപമാനപ്പെട്ട ഉയർത്തി മൂലം നമ്മൾ മരണപ്പെട്ടു പോയ മുഴുവൻ സന്തോഷത്തിലാക്കട്ടെ ഈ സമയത്ത് നമ്മളൊക്കെ ഓർക്കേണ്ടവരാട്ടവരാ കാരണം നമ്മൾ പോയി കടക്കേണ്ടതാണ്

ആദ്യമായിട്ട് ആരാണ് വരുന്നത് എന്നോട് ചോദിച്ചത് നീ മാത്രമാണ് ആദ്യമായിട്ട് എന്നോട് ചോദിച്ചത് നീ തന്നെയാണ് അതുകൊണ്ട് ഞാൻ ഇതാ പറഞ്ഞു തരുന്നു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുക ഒരു മനുഷ്യനെ കൊണ്ടുപോയ കൊണ്ടുപോയൽ വെച്ച് കഴിഞ്ഞാൽ ആദ്യമായി കബരിലേക്ക് വരുന്നത് ആദ്യമായ റൗമാൻ എന്ന മലക്ക് പഠിച്ചു വെച്ചോ അല്ലാതെ അദ്ദേഹം ഒരാൾ വരുമ്പോഴേ തിങ്ങൾ വരും മുൻകറാന്നൊന്ന് ചോദിക്കാൻ നിൽക്കണ്ട റൗമാൻ എന്ന മലക്കായിരിക്കും ആദ്യമായി കബരിലേക്ക് കടന്നു വരുക

എല്ലാം രേഖപ്പെടുത്തണം നന്മയും തിന്മയും രേഖപ്പെടുത്തണം നന്മ മാത്രം പോരാ തിന്മയും നമുക്ക് നന്മയാണോ കൂടുതൽ തിന്മയാണോ ചിന്തിക്കും അള്ളാഹു നമ്മളെ നന്മകൾ അധികരിച്ച കൂട്ടത്തിൽ ആമി പറയണം പ്രത്യേകിച്ച് നാൽപ്പത് പേര് പേരുണ്ട് കൂടുന്നെടുത്തിപ്പില്ല അതുകൊണ്ട് സ്വീകരിക്കുമ്പോഴും തീർച്ചയായും സമാപന ദിവസം നാളെ ഞായറാഴ്ച സുഖമായിട്ട് എല്ലാം കഴിഞ്ഞു പോയി വേണേ സുഖം കഴിഞ്ഞിട്ട് ഉദയം കഴിഞ്ഞ് കുറച്ചു ഉറങ്ങും ചെയ്യാം അള്ളാഹു രണ്ട് നമ്മുടെ ജീവിതത്തിൽ വല്ലപ്പോഴും കിട്ടുകയുള്ളൂ ഇതുപോലെ ഒരു നന്മയിലേക്ക് നമ്മൾ മുതൽ ഒരു മനുഷ്യനെ കൊണ്ടുപോയ കരുനാഗപ്പള്ളിയിലുള്ള പ്രിയപ്പെട്ട നിന്റെ പള്ളിയുടെ മണ്ണിന്റെ ഇരുട്ടറിയിലേക്ക് വെച്ചിട്ട് കൊണ്ടുപോയോള്ളിയിലുള്ള വെച്ചിട്ട് മലക്ക് വന്നുകൊണ്ട് നിന്നോട് പറയുകയാണ് നിന്റെ അമല എഴുതണേ എഴുതണേ അഷറയിലേക്കൊന്നും ഇപ്പത്തെ പരിപാടി തുടങ്ങുക നീ ഇതുവരെ ചെയ്താ പ്രായമൂർത്തി എത്തിയ സമയം മുതൽ നീ ചെയ്തതാകുന്ന സർവ്വ നന്മ തിന്മകളും കൽപ്പനക്രിയാണ് വേഗം എഴുത്ത് എഴുത്ത അർത്ഥമല്ല അല്ലാണ്ട് അടിമേ അടിമേ വേഗ എഴുതാൻ പറയാന് നല്ല പേനയുണ്ട് കടലാസുണ്ട് ഒരു സംഭവം ഇല്ല അപരല്ലേ

റൗമാൻ എന്ന മലക്ക് പറയുകയാണ് കഫം കഫം മൂന്ന് തുണി നിന്റെ പ്രിയപ്പെട്ട മക്കൾ നിനക്ക് വേണ്ടി നൽകിയില്ലയോ നീ ആകൂടനിയെ കപ്പലിലേക്ക് കൊണ്ടു വന്നിരിക്കുന്നത് ഇരുപതിനായിരം നാൽപ്പതിനായിരം കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് സമ്പാദിച്ചോ കോടിക്കണക്കിന് തരമുള്ള

െങ്കിൽ ഇതാൻ പോയാണ് നിന്റെ വായിലൂടെ നുരയുണ്ടല്ലോ പതയുണ്ടല്ലോ ആ വായിലൂടെ തത്തി കളിക്കുന്നതാകുന്നൊച്ച വിരലിന്റെ തുച്ചമാണ്

ിൽ മോണിൽ പഠിക്കുമ്പോഴും ഒറ്റബരിൽ കസംകുടവിലേക്ക് എഴുതണം റസൂർ ഇതൊക്കെ കബറിൽ നടക്കാൻ പോവാണ് സംഭവിക്കുന്നത് അതെങ്ങനെയൊരു മലക്കിനെ പറ്റി നമ്മൾ ആദ്യമായിട്ട് മുങ്കരന്റെ കീഴ് ഇതുവരെ നമ്മൾ കേട്ടു ഇതേതാണിത് ഇത് പുതിയതാണല്ലോ പുതിയതല്ല ഇത് പഴയതു പക്ഷെ നമുക്ക് പുതിയതാണ് പുതിയതാണ് നമ്മളിപ്പോഴാണ് ആദ്യമായി കബരിൽ വരുന്ന മലക്കിന്റെ പേര് റൗമാൻ റുമാൻ അതാ നമ്മള് കഴിച്ചിട്ടുള്ളത് നമുക്ക് അതേ പരിചയമുള്ള റൌമാൻ മലക്കിന്റെ പേരിന്റെ പേര് അള്ളാഹ് മനസ്സിലാക്കാൻ സോഫിക്ക് മനക്ക് വന്നുകൊണ്ട് എഴുതാൻ പറയും തങ്ങൾ അവൻ അവൻ എല്ലാം എഴുതണം എല്ലാം എഴുതണം ചെറുപ്പകാലഘട്ടം മുതൽ മുഴുവനും പ്രായപൂർത്തി എത്തിയത് മുതൽ മരിക്കുന്ന സെക്കൻഡ് വരെയുള്ളത് മുഴുവൻ എഴുതാൻ പറയാം ഇന്നത്തെ ദിവസം രാവിലെ മുതൽ ചെയ്ത് എഴുതാൻ പറയുകയാണെങ്കിൽ ഒരുപക്ഷെ ഓർത്തെടുത്ത് നമുക്ക് എഴുതാം എഴുതാൻ കഴിയും ഇന്ന് രാവിലെ നേരം മുതൽ ചെയ്തത് ഇതുവരെയുള്ളത് എഴുതാൻ പറയുകയാണെങ്കിൽ പക്ഷേ കഴിയും അത് തന്നെ എന്താ അമലൊന്നുമില്ല രാവിലെ നേരം വെളുത്തു എഴുന്നേറ്റ് എത്ര മണിക്ക് എട്ട് മണിക്ക് എഴുന്നേറ്റ് പിന്നെ വെറുതെ സമയത്ത് നമ്മൾ അവിടെ അല്ലാതെ പറ്റി ഇങ്ങനെ നമ്മുടെ നമസ്കാരത്തിന്റെ കാര്യങ്ങൾ മുഴുവൻ ഒഴിവാക്കി ബാക്കി കാര്യങ്ങൾ എഴുതാണെങ്കിൽ പെട്ടെന്ന് കഴിക്കുന്നത് അമനൊന്നും ഉണ്ടാവില്ലാ തിരിച്ചെ എല്ലാവരുടെയും കാര്യമില്ല ചില ആളുകളുടെ ആ ചില ആളുകൾ നന്നാവാനാണ് ഇത്തരത്തിലുള്ള വാഴ് അള്ളാഹു അവരെയും നമ്മളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ഒന്ന് ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ അന്ന് മുതൽ നിനക്ക് പ്രായവൃത്തി എത്തി എന്ന നിലയ്ക്കാണെങ്കിൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏജ് മുതൽ ചിന്തിച്ചു നോക്ക് ഇതുവരെയുള്ള സമയം അത്രയും നമ്മൾ ചെയ്ത നന്മകൾ എന്തൊക്കെ തന്മകൾ എന്തൊക്കെ എഴുതാൻ പറ്റുമോ പറ്റുമോ കബറിൽ അവൻ മുഴുവനും ഓർമ്മ നൽകുമെന്ന് മുഹമ്മദ്

അഞ്ഞൂറ് പേജുള്ള പുസ്തകം എഴുതാൻ കഴിയും ഒരു വ്യക്തി രണ്ടാഴ്ച സംസാരിക്കുന്ന അവന്റെ സംസാരങ്ങൾ എഴുതി വെച്ചാൽ വെച്ചാൽ എത്ര അഞ്ഞൂറ് പേജുള്ള പുസ്തകം എഴുതാൻ കഴിയും രണ്ടാഴ്ച സംസാരം മാത്രം ഒന്ന് കുറിച്ചു വെച്ചാൽ മതി പേജ് കുറിച്ചുവെച്ചാൽ ഒരുപാട് ആളുകൾ പരീക്ഷണം നടത്തിയിട്ട് അതേ എഴുതി വെച്ചാൽ കാരണം ഈ നാവ് ഒരു ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാണ്ട് ഒരിക്കലും അടങ്ങിയിരിക്കും അഞ്ഞൂറ് പേജുള്ള പുസ്തകം ഒരുക്കത്തിൽ നമ്മളൊക്കെ വലിയ എന്താണ് പുസ്തകം എഴുത്തുകാരൻ കാരണം രണ്ടാഴ്ച കൊണ്ട് അഞ്ഞൂറ് പേജുള്ള പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക ഇതിന്റെയൊക്കെ നാളെ എഴുതാൻ പറയാം എല്ലാ നന്മകളും തിന്മകളും എഴുതി വെക്കാൻ പറയും ചിന്തിച്ചു നോക്കി എത്ര നന്മകളാണ് നമുക്കുള്ളത് തിന്മയാണോ കൂടുതലുള്ളത് നന്മയാണോ കൂടുതലുള്ളത് കൂടുതലും ദിവസത്തെ നന്മകൾ തിന്മകൾ മുഴുവനും പോലെ ആ നന്മ തിന്മകൾ എഴുതുകയാണ് അവൻ സിനിമാ തിയേറ്ററിലേക്ക് ഓടിയത് അവൻ മോശപ്പെട്ട സിനിമകൾ കാണാൻ തന്റെ കൂട്ടുകാരുമായി കറങ്ങി നടന്നത് എല്ലാം എല്ലാം എഴുതി വെക്കുകയാണ് തന്റെ മാതാപിതാക്കളുടെ പണം ആറാമായ രീതിയിൽ ഉപകരിച്ചെടുത്തത് പാപ്പയുടെ പോക്കത്തിൽ നിന്ന് പണം അടിച്ചു മാറ്റിയത് ഉമ്മയറിയാതെ ഉമ്മയുടെ മാറ്റി പണയം ഹറാമാകുന്ന സിനിമകൾ കണ്ടു തീർത്തത് അശ്ലീലമാകുന്ന പുസ്തകങ്ങൾ വായിച്ചു തീർത്തത് എല്ലാം എല്ലാം അവരെ നമസ്കരിക്കാതെ പിടിക്കാതെ കൂട്ടുകാരും ലഹരി നടന്നുകൊണ്ട് നടന്നവനല്ലയോ ഇഞ്ചക്ഷൻ വെച്ചുകൊണ്ട് പദാർത്ഥങ്ങൾ നടന്നവനല്ലയോർത്ഥങ്ങൾ കഠിനവരല്ലോ വൈര് പോലെയുള്ളതാകുന്ന കൈമുകൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ജീവിച്ചവനല്ലയോ സ്വന്തം ശരീരത്തെ നശിപ്പിച്ചവനല്ല വിചാരശാലകൾ തേടിക്കൊണ്ട് ഇറങ്ങിപ്പോയ മനുഷ്യനല്ലയോ വിവാഹത്തിന് മുമ്പേ തന്നെ ആ ജീവിതത്തിലേക്ക് കാത്തു സൂക്ഷിക്കേണ്ട കണ്യകൊത്തം നശിപ്പിച്ചതാകുന്ന പെണ്ണല്ലയോ ട്രെയിനിൽ വെച്ച് ബസ്സിൽ വെച്ച് കാമുകന്മാരുമായി ചുമര സമരത്തിൽ അല്ലയോ പാർക്കുകളിലും പോയിരുന്ന സമയങ്ങളെ ചെലവഴിച്ചവരല്ലയോ ഇങ്ങനെ ലോകത്തെ ലോകം ഏതൊക്കെയുണ്ടോ ആ ലോകത്തേക്കല്ല ഇറങ്ങിപ്പോയ സഹോദര അന്ന് തിന്മകൾ മുഴുവനും ഒരു േഖപ്പെടുത്തുകയാൾ മറുഭാഗത്ത് മുഴുവനും നിന്റെ നന്മകൾ രേഖപ്പെടുത്തുകയാണോ നീ നമസ്കാരമുള്ളവനായിരുന്നെങ്കിൽ നീ നോമ്പ് പിടിച്ചവനാണെങ്കിൽ നീ കൊടുത്തവനാണെങ്കിൽ നീ പാവങ്ങൾക്ക് അറിയാതെ ഒരു കൈയറിയാതെ ആണെങ്കിൽ കാണാൻ സൗഭാഗ്യം കിട്ടിയവനാണെങ്കിൽ പാവങ്ങൾക്ക് നിരാലംബര കം കൊടുത്ത് നിന്റെ ജീവിതത്തെ തന്നെ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നന്മകൾ മുഴുവനും നീ ഒരു ദിവസം എടുക്കുമ്പോ മൊത്തം എഴുതും ദുനിയാവിലെ ടീച്ചർ പറഞ്ഞ് തരുമ്പോ രണ്ടുപേരായി സാറേ കൈവേദനിക്കുന്നു പറഞ്ഞു അവിടെ കൈവേദന പ്രശ്നമില്ല മൊത്തം എഴുതിയിട്ട് നിർത്തോളൂർ മൊത്തം എഴുതി അതൊക്കെ കബരിൽ നടക്കുന്ന സംഭവം കണ്ടോ നടക്കുന്ന നടക്കുന്ന ഈ നന്മകൾ മുഴുവനും തിന്മകൾ മുഴുവനും എഴുതിയത് മുഴുവനും ചുരുട്ടാൻ പറ്റും അവരുടെ കഫം കൂടെ മുഴുവൻ ചുട്ടെടുക്കാൻ പറ്റും എന്നിട്ട് അവന്റെ തോളിലേക്ക് വെച്ച് കൊടുക്കും കൊടുക്കും ഹബീബ് റസൂർ അതാണ് मोरा एकारा किताब किताब ാണ് കബറൽ നടക്കുന്ന സംഭവങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് കമലിൽ കിടക്കുന്ന മനുഷ്യനോട് നന്മ തിന്മകൾ രേഖപ്പെടുത്താൻ റഹ്മാൻ എന്ന മനു വന്നുകൊണ്ട് പറയുമ്പോ അവന്റെ കഫും തന്റെ ഉമയിൽ വിരലൊക്കെ കൊണ്ട് എല്ലാ നന്മകളും എല്ലാ തിന്മകളും രേഖപ്പെടുത്തിയതാകുന്ന മനുഷ്യൻ നാളെ വിളിയാണ് വരുമ്പോ അവനെ മഷറയിലേക്ക് കൊണ്ടുപോകുന്നത് അവന്റെ കഫം കൂടി മുഴുവനും തോളത്ത് വെച്ച് കൊടുക്കുകയാണ് എങ്ങനായിട്ട് പോയാണ് എൻ്റെ പാചകനായിട്ട് പോയാണ് ഇതാ ചെരിപ്പിലാതിരിക്കാൻ വസ്ത്രമില്ല മുടി തുണിക്ക് മറുതുടങ്ങിയല്ലാതെ

ഗ്രന്ഥമായി പ്രിന്റ് ചെയ്ത് അവന്റെ അവൻ ദുനിയാവിൽ ദുനിയാവിൽ നമസ്കരിച്ചവനാണ് നല്ല പ്രവൃത്തി ചെയ്തവനാണ് ദുനിയാവിൽ സൽപ്രവൃത്തി കൊൽ മോശപ്പെട്ട പ്രവർത്തനമാണ് അവൻ ചെയ്തതെങ്കിൽ അവൻറെ ഇടത് കൈ അവന്റെ നെഞ്ചിലൂടെ കയറ്റി അവന്റെ പിൻഭാഗത്തേക്ക് കൊണ്ടുവന്ന് അവന്റെ അവൻ്റെ കയ്യിൽ കൊടുക്കുമെന്ന് بشمالي فيقول يا ليتني لم كتابيه كتابيا ولم ما حسابيا يا ليتها كانت القاضيه

എന്റെ നാശമേ എന്റെ വിരഹമേ എന്റെ ദുഃഖമേ എൻറെ പ്രയാസമേതാ എനിക്ക് കിതാബ് നൽകപ്പെടാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു വലിയ ഹിസാബിലേക്കാണ് എത്ര മോശപ്പെട്ട വിചാരണയിലേക്കാണ് എന്നെ കൊണ്ടുപോകുന്ന നിറപ്പേ എന്നവൻ വിളിച്ചു പറയുമത്രേ കാരണം അവന് തീർച്ചയാണ് അവൻ നരകത്തിലേക്കാണ് നരകത്തിലേക്കാണ് സത്യത്തിൽ കൂടിയാണ് നമുക്ക് ബോധ ഉദിക്കാൻ നോക്കിയാൽ മരണത്തോടുകൂടിയാണ് ബോധ ഉദിക്കാൻ നമുക്കല്ലെങ്കിൽ ഇതുവരെ നമുക്ക് ബോധമില്ല നമ്മളേതോ സ്വപ്ന രോഗത്താണെന്നുള്ള ചിന്താഗതിയാണ് മരണത്തോടുകൂടി